ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ. ഇന്ന് ഇതേ മഴയൊക്കെ പോയിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് പക്ഷേ ഭയങ്കരമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നിന്നിട്ട് അതങ്ങോട്ട് തീരും ചെയ്തു. പിന്നെ വെയിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മളിവിടെ ഒരു വാഴക്കന്ന് ഉണ്ടായിരുന്നില്ലേ കൊണ്ടുവന്ന് വെച്ചിട്ട്, ആ ഒരു വാഴക്കന്നൊക്കെ ഏട്ടൻ കുഴിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മനുവും ഇവരൊക്കെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. മനുവും ഏട്ടനും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് മോപ്പും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാട് വെട്ടുന്നൊരു മെഷീൻ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അതിന് മൂർച്ച കൂട്ടില്ലേ, അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കൈക്കോട്ട് ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൈക്കോട്ടിൻ്റെ തായൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നന്നാക്കാനുണ്ടായിരുന്നു. അത് കമ്പിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നൊരു കൈക്കോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വാഴയൊക്കെ കുഴിച്ചിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളേക്കും പിന്നെ 2-3 ദിവസത്തേക്ക് ആവശ്യമുള്ള തേങ്ങ പൊളിച്ച് തന്നതാണ് ഒന്നിച്ച് കേട്ടോ. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തേങ്ങ ഇടുന്നില്ല, തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെയാണ് തേങ്ങയൊക്കെ കിടക്കണത്. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ താഴത്തെ തൊടിയിലുള്ള തേങ്ങകളൊക്കെ പെറുക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു 5-6 നമ്മൾ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പൂസ് അതൊക്കെ എടുത്ത് വെച്ച് സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കുട്ടികളെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് ഇത് കണ്ടില്ല, ഇത് കരിമ്പാണ് കേട്ടോ. പണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൊരു കരിമ്പ് അവിടെ ഇങ്ങനെ തെഴുത്ത് വരുന്നില്ലേ, ആ കരിമ്പാണ് കേട്ടോ. അത് നമുക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഇതേ ഒരു ബട്ടർഫ്ലൈ ഒക്കെ ആ പൂവിൽ വന്നിരിക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ 2 കളറുണ്ട്, അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പല കളറുകളും ഇതൊന്ന് വിത്ത് ഇങ്ങനെ മുളച്ചുണ്ടാകുമ്പോൾ പല കളറുകളും ആവുന്നുണ്ട് എന്നുള്ളതൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വത്തൽ, ഇതിന് നത്തോലി എന്നൊക്കെ പറയും തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ വത്തൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യണ ഒരു ടൈമിൽ മനുവിനോടൊന്ന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ പിടിച്ചിങ്ങോട്ട് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ആവും കേട്ടോ. ഇത് കണ്ടില്ലേ, ആ തലയുടെ ഭാഗം വലിച്ചെടുത്താൽ മതി. പിന്നെ വലിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇത് ചെറുതല്ലേ, ഇതിങ്ങനെ വലിക്കണ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ തലഭാഗം ഇങ്ങനെ ഊരി എടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെ അത് ക്ലീൻ ചെയ്തെടുക്കാറ്. ഞാനിങ്ങനെയാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇങ്ങനെ തലയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലൊരു ചെളുക്ക ഉണ്ടാവില്ലേ, ആ ചെളുക്ക പോവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉപ്പിടും. കുറച്ച് കല്ലുപ്പാണ് സാധാരണ വേണ്ടത് കേട്ടോ ഉപയോഗിക്കാറ് ഉള്ളത്. ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങോട്ട് തിരുമ്മും. തിരുമ്മി തിരുമ്മി 2-3 പ്രാവശ്യം അങ്ങനെ കഴുകുമ്പോൾ അതിലുള്ള ആ ചെളുക്കകളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ഒന്ന് തേച്ച് വെക്കുകയാണ്. ഇനി അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മളങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ അതിൽ കിടന്ന് അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കർക്കിടക മാസമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മീനും മുട്ടയൊന്നും വാങ്ങാതിരുന്നിട്ടില്ല കേട്ടോ. വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണമെന്നൊക്കെ പറയുന്ന ആ ഒരു ടൈമിൽ എന്തായാലും നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കുറച്ച് പായസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി പായസം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കുറേ ദിവസമായിട്ടോ ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട്, കുറേ ദിവസങ്ങളല്ല മാസങ്ങൾ തന്നെ ആയിട്ടുണ്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മളൊരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായി ഞാനിങ്ങനെ പറയുന്നു കേട്ടോ. എനിക്ക് ആദ്യം പായസം കഴിക്കാനൊന്നും തോന്നാറുണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് ഇപ്പോഴാണ് പായസമൊക്കെ കുടിക്കാൻ തോന്നുന്നത് കേട്ടോ. സാധാരണ എനിക്ക് മധുരം കഴിക്കാനും മധുരം കണ്ടാലൊന്നും കൊതിയാവുണ്ടായിരുന്നു, പായസമൊന്നും ഞാൻ കുടിക്കാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അഥവാ കുടിക്കുകയാണെങ്കിൽ തന്നെ അത് അര ഗ്ലാസ് പായസം എടുത്താൽ അതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊരു ഗ്ലാസ്സാക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ പായസം കുടിക്കാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ പായസം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുന്നുണ്ട്. പായസം എന്ന് മാത്രമല്ല മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. സാധാരണ ഹസ്ബൻഡാണ് ഇവിടെ മധുരം കഴിക്കുന്ന ആൾ, ഇഷ്ടം ആൾക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ടിരും. പക്ഷേ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരുന്ന ഞാനും കൂടി എടുത്ത് തിന്നും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അതേ നമ്മൾ 2 പാക്ക് പാലൊഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സേമിയൊക്കെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ ഒന്ന് വറുത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ കുക്കറെന്നല്ല ഒരു പാത്രത്തിലേക്ക് അങ്ങനെ അത് 2 പാക്ക് പാലാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് വെള്ളം, അധികമൊന്നുമില്ല. നമ്മൾ കുറുക്കുമ്പോൾ പറ്റ കുറുകി പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ആ ഒരു ടൈമിൽ ഞാനതിലേക്ക് പഞ്ചസാരയും അതുപോലെ സേമിയയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പണ്ട് നമ്മളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റായിരുന്നു കേട്ടോ പായസം ഉണ്ടാക്കലൊക്കെ. എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് പാലൊക്കെ ഒന്ന് കുറുക്കിയെടുക്കും. നമ്മൾ എൻ്റെ അച്ഛനാണ് സാധാരണ വീട്ടിൽ പായസം ഉണ്ടാക്കാറുള്ളത്. അവിയലും അതുപോലെ പായസവും എൻ്റെ അച്ഛനാണ് ഉണ്ടാക്കുക കേട്ടോ.
കൈ പിടിക്കണം അല്ലേ?
ബാക്കിയുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കും. അവിയലും പായസവും അച്ഛൻ്റെ പണി തന്നെ. അച്ഛൻ എത്ര പാലാണോ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി അളവിൽ അത് കുറുക്കിയെടുക്കും.
അയ്യ, അപ്പം അതിലാണോ നിങ്ങളെ കൊണ്ടുപോയിട്ട്?
അങ്ങനെ അത് കുറുക്കിയെടുക്കും.
എന്ത്?
നല്ല മധുരം ഉണ്ടായിരിക്കും. അതുപോലെ നല്ലോണം നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായും ഒക്കെ ഇട്ടിട്ട് പായസം അടിപൊളി പായസമാവും കേട്ടോ.
ഇവിടേക്ക് ഇടല്ലോ. പായസം ചെന്ന് വീട് വയറ്റിലെത്തുമ്പോ നിങ്ങൾ പഠിക്കും.
വീട്ടിൽ നമ്മളല്ലാത്ത രീതിയിൽ അച്ഛനല്ല ഉണ്ടാക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതയ്യാ.
ഇനി അടുത്തതിന് വേണം.
ഉഡായിപ്പ് പായസമാണ് സാധാരണ ഉണ്ടാവാറുള്ളത്.
തട്ടിയിട് വയ്ക്ക് ഒരു കേട്ടെ.
ഭയങ്കര കട്ട ഉഡായിപ്പ് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് പാലൊഴിക്കും.
മതി, ഇനി അടുത്തതിന് കേട്ടോ.
ആ പാൽ അധികം കുറുക്കൊന്നുമില്ല, നന്നായിട്ടൊന്ന് തിളപ്പിക്കും.
തരാ.
അപ്പോഴേക്ക് നമ്മൾ തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മളതിൽ സേമിയ ചേർത്ത് കൊടുക്കും കേട്ടോ.
അണ്ടിപ്പുളി അണ്ടിപ്പുളി.
അപ്പൂസ് ഇപ്പൊ വീഴും, അപ്പൂസ് വീഴും. അവിടെ നിക്ക്, തരാ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറുകും ചെയ്യില്ല, അതിന് മുന്നേ തന്നെ സേമിയൊക്കെ വെന്ത്
ഇവിടെ അനീഷ വായിക്കും.
ഇവിടെ ആരാ കഴിച്ചത്?
വരികയും ചെയ്യും കേട്ടോ.
ആയില്ല.
അപ്പം അങ്ങനെ ദേ നമ്മൾ പായസം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ അണ്ടിപ്പരിപ്പ് മതിയല്ലോ.
പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ.
എന്നാ അണ്ടിപ്പരിപ്പ് എടുത്താണ്.
അതിൽ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇതിലിടരുത് കേട്ടോ, എടുത്താ മതി, കൈ പിടിക്കും.
അപ്പോൾ എനിക്ക് പായസം ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ പാല് തിളച്ചിങ്ങനെ പോവാൻ നിൽക്കുമല്ലോ.
അപ്പൊ അണ്ടിപ്പരിപ്പ് എടുക്കൂ.
ആ
അപ്പോൾ അപ്പൂസിനെ പിടിക്കണം, അപ്പൂസിൻ്റെ കയ്യിലുള്ള മിക്സർ പിടിക്കണം, നെയ്യ് പുകയുമ്പോഴേക്ക് മുന്തിരി ഇട്ട് കൊടുക്കണം, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം.
ഇത് മാത്രമുള്ള അതില് ആയില്ല, ഇടല്ലോ കേട്ടോ.
അങ്ങനെയായിരുന്നു ഇവിടെ ആകെ ചെക പുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പ്
കൈ ഒഴിക്കൂ,
കഴിച്ചോ?
എടുത്തുകൊണ്ടുപോകാൻ വരും, നെയ്യ് തോണ്ടിയെടുക്കാൻ വേണ്ടി വരും.
കൈ ഒഴിക്കൂ.
അങ്ങനെ അങ്ങനെ ആകെ അലമ്പായിട്ടോ.
എന്റെ ദൈവമേ,
പിന്നെ അതേ ഇത് ഹസ്ബൻഡിൻ്റെ പണിയാണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നത്.
എന്ത്?
എന്താ പറയുക നിങ്ങൾക്ക്, അണ്ടിപ്പരിപ്പ് മുറിക്കണതിന് മുന്നേ കൊണ്ടുവന്നിട്ട്
നീ പോയിക്കോന്ന്.
തൃപ്തി ആയില്ല ഇപ്പൊ നിങ്ങൾക്കൊക്കെ?
ചട്ടിയിലിട്ടു. പിന്നെ ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടാവണതിന് മുന്നേ അണ്ടിപ്പരിപ്പ് ഇട്ടു കേട്ടോ.
നല്ല തിന്നടാ ഇല്ല. നീ മുന്തിരിങ്ങ
കരിക്കുന്ന വേവൂല്ല ഇനി.
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനുണ്ടാക്കുകയാണെങ്കിൽ നെടുക ഇങ്ങനെ പിളർന്നിട്ടാണ് സാധാരണ നെയ്യിൽ വറുത്തെടുക്കാറുള്ളത്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് മുറിച്ചിട്ടുമില്ല, നെടുക പിളർത്തിയിട്ടുമില്ല.
ഇതൊക്കെ
അതുപോലെ ചട്ടി ചൂടാവാതെ നെയ്യ് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടു. ആകെ അലമ്പായി പിന്നെ കേട്ടോ.
10 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇവിടെ കഴിച്ചു, ഇവിടെ കഴിച്ചോ കുഞ്ഞ്.
ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളോട് വെന്തിട്ടും ഉണ്ടാവില്ല, ചുറ്റും കരിയണ മാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർ പോവുകയും ചെയ്തു കേട്ടോ. അവർ വരലും കഴിഞ്ഞ് ആകെ അലമ്പാക്കലും കഴിഞ്ഞ് പോവലും കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടൈമിൽ അതൊരു ഗ്ലാസ് എടുത്ത് ചൂടാറാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 5 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനത് നമ്മൾ നാളെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഉഴുന്നും ഉലുവയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പകുതി പച്ചരിയും പകുതി ചാക്കരിയും എടുത്തിട്ടാണ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതും കൂടെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാറില്ല ഇഡ്ഡലിക്ക് കേട്ടോ. ചില ദിവസം ചെയ്യും, ചില ദിവസം അങ്ങനെ ആക്കില്ല. അപ്പോൾ ഇതിന് ചെറുതായിട്ടൊരു തരിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് അരച്ച് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിത് ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാനും ഏട്ടനും ഈ ഒരു ടൈമിലാണ് കുടിക്കുന്നത് കേട്ടോ പായസം. മനുവും അപ്പൂസും ഒക്കെ ഇതിന് മുന്നേ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ പായസം എടുത്ത് കുടിച്ചു. അതിന് ശേഷം അടിച്ചു വാരലും പിന്നെ വിളക്ക് കാണിക്കലും നമശിവായല്ലും പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ യോഗ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, അരമണിക്കൂർ. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് ചെയ്യാറ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഒരു ദിവസം എപ്പോഴാണ് കിട്ടണത് വെച്ചാൽ ആ ഒരു ടൈമിൽ മിക്കവാറും വൈകുന്നേരം ആവും കേട്ടോ. നമശിവായൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം ആ ഒരു സന്ധ്യാസമയത്തായിരിക്കും മിക്കവാറും ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ അത് ഓക്കെ ആയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മീൻ വറക്കാനും അതുപോലെ കുറച്ച് പുളിവെള്ളം ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. പുളിവെള്ളം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി വഴറ്റാനുണ്ട്. അതുപോലെ ഉണക്കമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ പുളിവെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മുടിയുടെ ഒരു കമൻറ്റ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ താരനുണ്ട് അത് പോകുന്നതിനെ കുറിച്ചുള്ളത്. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല താരൻ്റെ. അപ്പം ഞാനത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയി പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് താരനുണ്ടായിരുന്നില്ല. അപ്പോൾ താരൻ്റെ കാര്യം എനിക്ക് എന്താണെന്ന് അറിയില്ല. പിന്നെ ഞാൻ എൻ്റെ മുടിയിൽ ഇന്ന് വരെ ഒരു പരീക്ഷണങ്ങളും നടത്തിയിട്ടില്ല. എടുത്തു പറയാനുള്ളൊരു കാര്യം അതാണ്. ഞാൻ ഈ ചെമ്പരത്തിയുടെ താളി ഉപയോഗിക്കുക എന്നല്ലാതെ വേറൊരു സാധനവും ഞാൻ എൻ്റെ മുടിയിൽ പൊതുവേ ഞാൻ ഉപയോഗിക്കുന്ന ആളല്ല. വെളിച്ചെണ്ണ തേച്ച് തല കഴുകുക എന്നല്ലാതെ വേറൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ എൻ്റെ മുടി ഇപ്പം നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഡോക്ടറെ കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡോക്ടറെ കാണുന്ന ടൈമിൽ ഞാൻ ചോദിച്ചിട്ട് അതിൻ്റെ മറുപടി എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണുക കേട്ടോ. അല്ലാതെ എനിക്ക് ചെയ്യാൻ എനിക്കറിയില്ല എന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. മറ്റത് എന്തെങ്കിലും ഞാൻ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുക. ഇതെനിക്ക് ചോറ് തികയാത്തതുകൊണ്ട് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ബായ് കൂട്ടുകാരേ.